ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാവുന്ന വറുത്തരച്ച പട്ടാണിക്കറിയാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇത് ഒരു കപ്പ് പട്ടാണി രാത്രി കുതിർത്ത് വെച്ചതാണ്. അത് അടുത്ത ദിവസം രാവിലെ കുക്കറിലിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് രണ്ട് വിസിൽ വരയ്ക്കും വേവിച്ചെടുത്തു. ഇനി ഒരു പാ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലം, പെരുംജീരകം ഇട്ട് ഒന്ന് ചൂടാക്കിയെടുത്ത് അതിലേക്ക് ഈ തേങ്ങ തിരികിയത് അരക്കപ്പ് ചേർത്ത് ലൈറ്റ് ബ്രൗൺ കളറിൽ ഒന്ന് വറുത്തെടുക്കണം. തീയലിന് വറുക്കുന്ന പോലെ നല്ല ബ്രൗൺ കളർ ആവണ്ട, ലൈറ്റ് ബ്രൗൺ കളറിലാക്കി വറുത്തെടുത്താൽ മതി. അതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്തു. എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ടിടാം. അതിൻ്റെ ഒന്ന് പച്ചച്ചുവ മാറിക്കഴിഞ്ഞ ശേഷം തീ അണച്ച ശേഷം അതിലേക്ക് ഗരം മസാല പൊടി കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് തണുത്ത് കഴിഞ്ഞ ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം. ഈ ഒരു ചീനച്ചട്ടി ചൂടാക്കിയ ശേഷം അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഒരു സവാള അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് വഴറ്റണം. സവാള നന്നായിട്ട് വഴന്ന് കഴിഞ്ഞ ശേഷം അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. തിളച്ച് വന്ന ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പട്ടാണി കൂടെ ചേർത്ത് കൊടുക്കാം. പട്ടാണിയിൽ നമ്മൾ ഓൾറെഡി വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത്, അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയ ശേഷം ഉപ്പ് ചേർത്താൽ മതി. ഇനി ഇത് സ്ലിമ്മിൽ ഒരു അഞ്ച് മിനിറ്റ് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ആ പട്ടാണി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആ തവി കൊണ്ട് ഒന്ന് ഉടച്ചു കൊടുത്തു. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി, എല്ലാം നന്നായിട്ട് മാഷ് ചെയ്യണ്ട. ഇനി ഇതിലേക്ക് കസൂരി മേത്തിയും കുറച്ച് കസൂരി മേത്തിയും ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തു. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, അത് കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് ചപ്പാത്തിക്കും ആപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ. Bye friends, take care.